ഒരുപാട് തിരക്കുകളുടെ ഇടയിൽ അങ്ങനെ ഡിലേ ആയി പോയ വ്ളോഗാണ് ഇന്ന് നമ്മളുടെ ഈദ് വ്ളോഗ്. ഞാൻ ഏത് ഷോർട്സ് ഇട്ടാലും അതിൻ്റെ ഇടയിൽ അതിൻ്റെ അടിയിൽ കുറേ പേര് വന്നിട്ട് കമൻസിൽ ചോദിക്കുമായിരുന്നു, ഈദ് വ്ളോഗ് എവിടെ, ഈദ് വ്ളോഗൊക്കെ എവിടെ എന്ന് പറഞ്ഞിട്ട്. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കുറേ പേര് ചീത്ത വിളിക്കാനൊക്കെ തുടങ്ങി, ഈദ് വ്ളോഗ് എവിടെ, എന്താ ഇപ്പോഴും അപ്ലോഡ് ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഡിലേ ആക്കിയാൽ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വോയിസ് ഓവറൊക്കെ കൊടുത്ത് എഡിറ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് ആക്കി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ ഇത് ഈദിൻ്റെ തലേ ദിവസമാണ് കേട്ടോ, അതായത് ജൂൺ 16-നാണ്. അപ്പം നേരമില്ലാത്തതുകൊണ്ട് ഞാൻ സ്റ്റെൻസിൽ വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പെട്ടെന്ന് മെഹന്തിയൊക്കെ ഇട്ടിട്ട് ഷാൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേറെ തിരക്കുകൾ എന്താണെന്നുള്ള സംഭവം ഞാൻ ആദ്യം പറയാം. ജൂൺ 20-ന് നമ്മളുടെ പുതിയ batch offline bridal makeup course start ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ക്ലാസ് നടത്താനായിട്ടുള്ള പുതിയൊരു സ്പേസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജൂൺ 1 കൂടിയിട്ട് ആ പണികൾ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു, ഇപ്പോഴും തീർന്നിട്ടില്ല. ഇപ്പോൾ ഈ ഒരു ജൂൺ 16-ന് ഈ ഒരു ദിവസമാണെങ്കിലും പണിക്കാരൊക്കെ പോയി അവിടെ മൊത്തം ക്ലീൻ ആക്കി ഇടുന്ന തിരക്കിലായിരുന്നു ഞാനും ഷായും ഉമ്മച്ചിയും പപ്പയൊക്കെ. ഞങ്ങളെല്ലാവരും കൂടെ അതെല്ലാം ക്ലീൻ ചെയ്ത് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞാനും ഷായും കൂടെ ഷായിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ മെഹന്തിയും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ചെന്നിട്ട് ചിക്കനിൽ മസാല പുരട്ടണം, ഇങ്ങനെ കുറേ പണികൾ മനസ്സിൽ പ്ലാനിലുണ്ടായിരുന്നു എൻ്റെ ഷായിൻ്റെയും. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ എനിക്ക് മെഹന്തി ഇടാൻ മൂഡുണ്ടായില്ലെങ്കിലോ, അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ നിന്ന് തന്നെ പെട്ടെന്ന് ജസ്റ്റ് സ്റ്റെൻസിൽ വെച്ചിട്ടാണല്ലോ, അപ്പോൾ പിന്നെ പെട്ടെന്നുണ്ടല്ലോ കാര്യം എന്ന് വിചാരിച്ചിട്ട് മെഹന്തിയും കൂടി ഇട്ടിട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് ചായയും ബജിയും കുടിക്കാൻ വേണ്ടിയിട്ടും കൂടി പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചിക്കനും മട്ടനും ഒക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഷായിൻ്റെ വീട്ടിലേക്ക് പോയത്. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം ഞാൻ വണ്ടിയിലിരിക്കുകയായിരുന്നു, എനിക്ക് കുറേ വർക്കുകൾ ഉണ്ടായിരുന്നു തീർക്കാനായിട്ട്. ഷായും പോയിട്ട് മട്ടനും ചിക്കനും എല്ലാം വാങ്ങിച്ചു വന്ന് നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു. വീട്ടിലെ ഷായിൻ്റെ ട്വിൻ സിസ്റ്റർ ഉണ്ട്, ഉമ്മയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ആദ്യമേ ഈ അരപ്പെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കനിലേക്കും മട്ടണിലേക്കും ഒക്കെ ഉള്ള മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കനും മട്ടനും ഒക്കെ കൊണ്ട് പോയപ്പോഴത്തേക്കും പിന്നെ ആ ഒരു മസാല തേച്ച് പൊരിക്കാനൊക്കെ ഉള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിക്കനും മട്ടനെല്ലാം ക്ലീൻ ചെയ്തിട്ട് മട്ടൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്, അത് ഉമ്മയും ആയിഷയും കൂടെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചിക്കൻ പൊരിക്കാണ്, അതിന്റെ മസാല ഞാനും ഷൈനും കൂടി ഇങ്ങനെ പുരട്ടി വെക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇപ്രാവശ്യത്തെ ഈദിന് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിൻ്റെ പോലെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം അവർ അരപ്പും കാര്യങ്ങളെല്ലാം അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ആ ഒരു തേപ്പ് പരിപാടികൾ മാത്രമേ എനിക്ക് ഷൈൻ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പണികളെല്ലാം നേരത്തെ കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ കഴിയാ മീൻസ് ഞാനും ഷായും കൂടെ വീട്ടിലെത്താൻ തന്നെ 10 മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ മസാല തേപ്പും ക്ലീനിങ്ങും കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 11:30 11:30 12 മണി ആയപ്പോഴത്തേക്കും നമ്മളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സാധനങ്ങളും ഫ്രിഡ്ജിൽ കയറ്റി എല്ലാ പണികളും കഴിഞ്ഞു. ഞാനിപ്പോഴും വന്ന് കയറിയ ഡ്രസ്സിലാണ് കേട്ടോ. പിന്നെ അതൊന്നും പോയി ചേഞ്ച് ചെയ്യാനൊന്നും നിന്നില്ല, പിന്നെ അതിനും കുറേ ടൈം പോവും, പിന്നെ ഉറങ്ങാനും ഡിലേ ആവും. ഉറങ്ങാൻ ഡിലേ ആയാൽ പിറ്റേന്ന് എണീക്കാൻ നേരം വൈകും. അപ്പോൾ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ ടൈം ഉണ്ടാവില്ലല്ലോ, വീഡിയോ ഷൂട്ട് ചെയ്യാൻ ടൈം ഉണ്ടാവില്ലല്ലോ, അതാണ് മെയിനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ആ ഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാം അങ്ങോട്ട് ഫ്രിഡ്ജിൽ കയറ്റി ഇനി നമ്മൾ നേരെ ഉറങ്ങാൻ പോവാണ് കേട്ടോ. ഞാനിപ്പം സ്റ്റെൻസിൽ വെച്ചിട്ട് മെഹന്തി ബാക്ക് ഓഫ് the handle മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. ഇനി കൈയിൻ്റെ ഉള്ളിൽ സാധാരണ നമ്മളുടെ മൈലാഞ്ചി ഉണ്ടല്ലോ, അത് വെച്ചിട്ടിടാൻ വേണ്ടിയിട്ടാണ് പ്ലാന്. ബിഗ് ബി അല്ല, നമ്മളുടെ ഇല മൈലാഞ്ചി. അതിൻ്റെ ആ ഒരു സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഷാനു മൈലാഞ്ചിട്ടുണ്ടേ? കുറച്ച് വേണ്ട.
കൈയിൻ്റെ ഉൾവശത്ത് മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഞാൻ അത് ഇടാൻ വേണ്ടിയിട്ടിരുന്നു. പക്ഷെ പിന്നെ ഞാൻ പ്ലാൻ മാറ്റി.
ഡ്രസ്സ് മാറ്റിയിട്ടില്ല.
Hey there.
I was trying to calm you down.
Oh, I'm not nervous. I'm excited. There's a celebrity on the plane.
Really? Who?
Dr. Von Doderhoff.
Oh.
അപ്പോൾ ഞാനിങ്ങനെ യങ് ഷെൽഡണും കണ്ടുകൊണ്ട് മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് നേരം യങ് ഷെൽഡണിലേക്ക് നോക്കും, കുറച്ച് നേരം മെഹന്തിയിലേക്ക് നോക്കും. ഇങ്ങനെ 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 ഞാൻ കുറേ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഞാൻ പെട്ടെന്ന് മെഹന്തി ഇട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാമെന്ന് വിചാരിച്ച് TV ഒക്കെ ഓഫ് ചെയ്ത് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇൻട്രിക്കേറ്റ് ആയിട്ട് ഇടാറൊന്നുമില്ല. ചിലപ്പോൾ ഒരു മൂഡ് അങ്ങോട്ട് കയറും, ബാധക കയറണ പോലെ. അപ്പോൾ ആ ഒരു മൂഡിൽ ഇങ്ങനെ മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് കുറച്ചിങ്ങനെ ഇട്ട് വന്നപ്പോൾ പിന്നെ അങ്ങോട്ട് എന്താ പറയുക, അങ്ങോട്ട് ഹരമായി. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഡേ കഴിഞ്ഞു. ഷായ രാവിലെ ഉപ്പാനെ ഉമ്മാനെയൊക്കെ ഈദ്ഗാഹിന് കൊണ്ടാക്കി. ഞാൻ എണീറ്റ് ഇപ്പം നമ്മളുടെ പ്രഭാത കൃത്യങ്ങളും കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് കിച്ചൺ പരിപാടികൾ ബാക്കിയുണ്ട്. ഉമ്മയൊക്കെ അതിരാവിലെ എണീക്കുന്നതുകൊണ്ട് തന്നെ തലേന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച മട്ടനും മസാലയും എല്ലാം കൊണ്ട് ദമ്മിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനും കൂടിയാണ് കിച്ചൺ പരിപാടിയിൽ നമുക്ക് ബാക്കിയുള്ളൂ.
സോ ഗൈസ്, നമുക്കിനി അയൺ ചെയ്യാനുണ്ട്. ഡ്രസ്സിന്റെ ഫുൾ ഫിറ്റ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ പൊരിക്കണം. രാവിലത്തെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പം അതെന്തെങ്കിലും നമുക്ക് ചെറുതായിട്ട് തട്ടിക്കൂട്ടണം. തട്ടിക്കൂട്ടല്ല, ഇന്നലെ ആക്ച്വലി ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ബിരിയാണി ഉണ്ട്, അപ്പോൾ ചൂടാക്കി തിന്നു.
ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതെല്ലാം ട്രാവൽ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പം അതിൻ്റെ എന്തെങ്കിലും ഡിസ്റ്റർബൻസസ് ഉണ്ടാവും, ചിലപ്പോൾ കാറിൻ്റെ ഹോൺ ഉണ്ടാവും, വണ്ടികളുടെ സൗണ്ടൊക്കെ ഉണ്ടാവും. Please excuse.
ചോറ് ഇന്നലെ ഊറ്റി വെച്ചാണ്, അത് റെഡിയാക്കാണ്ട്. അത് ഇന്നലെ മസാലയൊക്കെ ഇട്ടിച്ചാണ്ടേ അങ്ങനെ ആക്കി വെച്ചതാ. ഇതും ഇന്നലെ ആക്കി വെച്ചതാ. എന്നിട്ട് നേരെ ഫ്രിഡ്ജിൽ കയറ്റിയതാ ചിക്കന്.
അപ്പോൾ ചായ ഉണ്ടാക്കി. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ബിരിയാണി ഞാൻ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടെ രാത്രി പാഴ്സൽ വാങ്ങിച്ചതായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ചെറുതായിട്ട് ഇങ്ങനെ കഴിക്കാൻ അത് മതി എന്ന് വിചാരിച്ചു ഞാനത് ചൂടാക്കിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നത്. അത് കുറേ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാൻ കഴിച്ചിട്ടും കുറേ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി. പിന്നെ അതുപോലെ തന്നെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു.
ഡിഷസൊക്കെ കഴുകി വെക്കാനും പിന്നെ അടിച്ചു വാരാൻ, തുടക്കാൻ, ഈ പണികളൊക്കെ ചേച്ചിയാണ് ചെയ്യുന്നത്. അകത്തെ പണികളൊക്കെ കേട്ടോ. പുറത്തത്തെ പണികൾക്ക് പിന്നെ വേറൊരു താത്തയാണ് വരാറുള്ളത്. അപ്പോൾ ചിക്കൻ ഒരു റൗണ്ട് പൊരിച്ച് കഴിയാറായി. പിന്നെ അടുത്ത റൗണ്ട് ഞാൻ ഇടുകയും ചെയ്തു. ഞാൻ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ പീസും എടുത്തു. പിന്നെ അതുപോലെ തന്നെ ഇന്നലത്തെ ബിരിയാണി ചൂടാക്കിയതും എടുത്തിട്ട് ഞാൻ കുറച്ച് കഴിക്കാം കേട്ടോ, ചായയൊക്കെ കൂട്ടിയിട്ട്. ഇപ്പോൾ ഈ ചൂടാക്കി കഴിക്കുന്ന ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ, അതായത് ഇന്നലെ വാങ്ങിച്ചത്. എനിക്ക് മട്ടൺ ബിരിയാണി അത്ര വലിയ ഇഷ്ടമല്ല, മട്ടൺ അത്ര താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഈ ചിക്കൻ ഫ്രൈ ചെയ്തത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇവിടെ ആർക്കും ബ്രേക്ക്ഫാസ്റ്റ് അത്ര നിർബന്ധമില്ല കേട്ടോ, പക്ഷെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ തലവേദന എടുക്കാൻ തുടങ്ങും. അങ്ങനെ ബാക്കിയുള്ള ചിക്കനും കൂടി പൊരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഷായിനും എല്ലാവരും എത്തി. പിന്നെ ഒരു 11, 11:30 ആകുമ്പോഴത്തേക്കും നമ്മൾ മട്ടൺ ബിരിയാണി എല്ലാം ദമ്മൊക്കെ പൊട്ടിച്ചു. അത് കഴിക്കുകയാണ്. ഞാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി കുറച്ച് എടുത്തിട്ടുള്ളായിരുന്നു, because mutton എനിക്ക് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട്. പക്ഷേ മട്ടൺ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആടിൻ്റെ ആ ഒരു ടേസ്റ്റ്, ആടിൻ്റെ ഒരു കുത്തൽ ഫ്ലേവർ ഉണ്ടല്ലോ, അത് വരുമ്പോൾ എനിക്ക് തീരെ ഇഷ്ടമല്ല. പക്ഷെ അങ്ങനെ ഭയങ്കര ഒരു ഹാഷ് ഫ്ലേവർ ഉണ്ടായിരുന്നില്ല ആടിൻ്റെ. പിന്നെ ബിരിയാണി നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ആയിഷയൊക്കെ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, അതായത് ഷായിൻ്റെ സിസ്റ്റർ. അങ്ങനെ ഇത്തിരി മട്ടൺ ബിരിയാണിയും ചിക്കനും കൂടി ഞാൻ വീണ്ടും കുറച്ചും കൂടി കഴിച്ചു. ഷൈന് കൂടുതലും മട്ടൺ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും ഒക്കെ തന്നെയായിരുന്നു കഴിച്ചത്. പിന്നെ നമ്മളൊരു ചായയും കൂടി കുടിച്ചു. ഇനി നമ്മളുടെ സ്കിൻ കെയർ ആൻഡ് മേക്കപ്പ് സെഷനാണ്. അത് ഞാൻ ഡോട്ട് ആൻഡ് കീൻ്റെ വൈറ്റമിൻ സി ബ്രൈറ്റനിങ് മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്തത്. അതിനുശേഷം ഞാൻ ഏതോ ഒരു പ്രൈമറും കൂടി അപ്ലൈ ചെയ്തിരുന്നു. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കൺസീൽ ചെയ്യാണ് കേട്ടോ. ഇത് ആക്ച്വലി ഒരു കളർ കറക്ടർ ഷെയ്ഡ് പോലെയാണ് എനിക്ക്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു അണ്ടർ ഐസിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ആ ഒരു നല്ല ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഐലിഡിൽ ഞാൻ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ചുവന്ന് കിടക്കുന്ന കുരുക്കളിൽ എല്ലാം ഞാൻ കുറച്ച് കുറച്ച് പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്തിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് മൊത്തം ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യാണ് കേട്ടോ. ഫേസ് ഓൾ ഓവർ the ഫേസിൽ ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നില്ല, ജസ്റ്റ് ആ ഒരു സ്പോട്ട് കൺസീലിംഗ് മാത്രമാണ് ചെയ്യുന്നത്. ഇത് ഇൻസ്റ്റെഡ് ഓഫ് ബ്രഷ് നമുക്ക് ബ്യൂട്ടി ബ്ലെൻഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ച് നല്ല ഡാർക്ക് സ്പോട്ട്സ് കവറപ്പ് ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ ബ്രഷാണ് കൂടുതലും യൂസ് ചെയ്യാറ് ബ്യൂട്ടി ബ്ലെൻഡറിനേക്കാളും. Because brush വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒന്നും കൂടെ കവറേജ് കിട്ടുക. ആൻഡ് ഫേസിൽ ഓൾ ഓവർ ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇപ്പോൾ എൻ്റെ ഷെയ്ഡ് മേബിലിൻ 220 ആണ്. അപ്പം അത് ഞാൻ ഇങ്ങനെ ഒരു ട്രാവൽ സൈസ് ബോട്ടിൽ ഫില്ല് ചെയ്തിരിക്കുകയാണ് കേട്ടോ, മെയിൻ ബോട്ടിൽ നിന്ന്. അപ്പം അത് ഞാൻ കുറച്ച് ഫേസിൻ്റെ ഹയർ പോയിന്റ്സിൽ മാത്രം ഒന്ന് അപ്ലൈ ചെയ്യാണ്. ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഫ്ലോലെസ് ആയിട്ട് ഫിനിഷിൽ നിൽക്കാനൊക്കെ വേണ്ടിയിട്ട്. ഓൾ ഓവർ the ഫേസിൽ അപ്ലൈ ചെയ്യുന്നില്ല. എന്നിട്ട് ഞാൻ ഈ ഒരു ഫ്ലാറ്റ് ബ്രഷ് വെച്ചിട്ട് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാണ്. ഇത് എനിക്ക് നല്ല ഇഷ്ടമുള്ള ബ്രഷാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ ബ്യൂട്ടി ബ്ലെൻഡറൊക്കെ വെച്ചിട്ട് ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഈ ബ്രഷ് വെച്ചിട്ട് നല്ല സീംലെസ് ആയിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യാൻ പറ്റും. അണ്ടർ ഐസും ഞാൻ കുറച്ചൊന്ന് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തിട്ട് ബ്രഷ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യാണ്. ഫോർഹെഡിലും ഒക്കെ ഞാൻ മൈൽഡായിട്ടുള്ളൊരു കവറേജ് മാത്രം ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഈ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ ട്രാവലിംഗ് ആണ്. അപ്പം വണ്ടിയുടെ സൗണ്ട്, ഹോണിന്റെ സൗണ്ടൊക്കെ പ്ലീസ് എക്സ്ക്യൂസ്. അപ്പോൾ കുറച്ച് ബ്ലഷ് അപ്ലൈ ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തതിനൊക്കെ ഒന്ന് പൗഡർ സെറ്റിംഗ് ചെയ്തിട്ടാണ് ബ്ലഷ് അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ വേറെ എന്തൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തൊക്കെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് ഞാൻ ആദ്യം ബ്ലഷാണ് അപ്ലൈ ചെയ്യുന്നത്.
എസിന്റെ ഇത് കുറച്ചാൽ മതി, കാറ്റ് ഓഫ് ചെയ്താൽ അവിടെ ഭയങ്കര ചൂടുകാരം.
ഇനിയാണ് നമ്മൾ പൗഡർ സെറ്റിംഗ് ചെയ്യുന്നത് കേട്ടോ. മെയിൻലി ഞാൻ അണ്ടർ ഐസും ഒക്കെ ഒന്ന് പൗഡർ സെറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഷാർലറ്റ് ടിൽബറിന്റെ കോമ്പാക്റ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ I shadow apply ചെയ്യുന്നുണ്ട്. മനീഷ് മൽഹോത്രന്റെ പാലറ്റാണ്. ഞാൻ എന്റെ കഴിഞ്ഞ ഈദ് വ്ളോഗിലാണെന്നുണ്ടെങ്കിലും ഈ സെയിം പാലറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു പീച്ച് ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കണ്ണിന് താഴെയാണെന്നുണ്ടെങ്കിലും കുറച്ച് I shadow apply ചെയ്യുന്നുണ്ട്. പിന്നെ സ്പൂളി വെച്ചിട്ട് ജസ്റ്റ് ബ്രോസൊക്കെ ഒന്ന് കോമ്പ് ചെയ്ത് ഒന്ന് ഫില്ല് ചെയ്യാണ്. ചെറുതായിട്ടാണ് ഫില്ല് ചെയ്യുന്നുള്ളൂ.
നീക്കണോ അവിടുന്ന്?
ഇപ്രാവശ്യം ഫുഡൊക്കെ കഴിഞ്ഞിട്ടൊക്കെ മേക്കപ്പ് ചെയ്യാതിരുന്നതുകൊണ്ട് എനിക്ക് നല്ല റിലാക്സ്ഡ് ആയിട്ട് അത്യാവശ്യം ടൈമൊക്കെ എടുത്ത് മേക്കപ്പ് ചെയ്യാൻ പറ്റി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാനങ്ങനെ എൻജോയ് ചെയ്ത് എനിക്കിങ്ങനെ പ്രിസൈസ് ആയിട്ടല്ല ഇങ്ങനെ നോക്കി നോക്കി ചെയ്ത് അങ്ങനെ അതങ്ങനെ എൻജോയ് ചെയ്ത് ചെയ്യാനാണ് എനിക്കിഷ്ടം. എനിക്കിങ്ങനെ റഷ് ചെയ്യണത് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഐബ്രോസ് എല്ലാം അപ്ലൈ ഐബ്രോസ് എല്ലാം ചെയ്തു. ഇനി ഞാൻ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ്, ഒരു ഹൈലൈറ്ററാണ്, അത് വെച്ചിട്ടാണ് ഞാൻ ഫേസൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പെർഫോമൻസ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ അതിനുശേഷം ഐലൈനർ അപ്ലൈ ചെയ്തു. പിന്നെ ഇത് ഞാൻ ഷോർട്സിലും ഇൻസ്റ്റഗ്രാമിലും റീൽസിലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ് ലോറിയൽ പാരീസിന്റെ സ്നൂസ് your alarm എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. അതിനുശേഷം ഞാൻ സെറ്റിംഗ് സ്പ്രേ കൂടി അപ്ലൈ ചെയ്യാണ്. ഇതൊരു ഗ്ലോ ഫിക്സറാണ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ മെയിൻ ബോട്ടിൽ നിന്ന് ട്രാവൽ സൈസ് ബോട്ടിലേക്ക് കുറച്ച് മാറ്റിയിരിക്കുകയാണ്. കാരണം ഞാൻ ഒരുപാട് ഇങ്ങനെ ട്രാവലൊക്കെ ചെയ്യുന്ന ആളാണെന്ന് നിങ്ങൾക്കറിയാലോ. അതിനുശേഷം ഹെയർ മൊത്തത്തിലൊന്ന് സ്ട്രൈറ്റനിങ് ബ്രഷ് വെച്ചിട്ട് സ്ട്രൈറ്റ് ചെയ്യാണ്. പിന്നെ കുറച്ച് സീറം കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട് ഒരു അഡീഷണൽ ഷൈനിന് വേണ്ടിയിട്ട്. ജസ്റ്റ് ഇങ്ങനെ കോമ്പ് ചെയ്തിടുന്നേ ഉള്ളൂ കേട്ടോ, ഒരു സൈഡ് പാർട്ടീഷൻ എടുത്തിട്ട്. അതാണ് ഇന്നത്തെ ഹെയർ സ്റ്റൈൽ. അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഞാൻ ഒരുപാട് ഇഷ്ടമായി എടുത്തതാണ്. പെട്ടെന്ന് കണ്ട് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നു. ഞാനും ഹാനിയും ഒരേ ഷെയ്ഡ് അല്ല, ഒരേ ഡിസൈന് ഡിഫറെൻറ്റ് ഷെയ്ഡിൽ അങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എടുത്തതിന്റെ ഷോർട്സ് എല്ലാം ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു ബിഫോർ ആൻഡ് ആഫ്റ്റർ ഒക്കെ വെച്ചിട്ട്. അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ യൂട്യൂബ് ഷോർട്സ് ആയിട്ടും അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്കിനി ഫാമിലി റിലേറ്റീവ്സിന്റെ വീട്ടിലെല്ലാം പോകാനുണ്ട്. അപ്പോൾ ഷായിന്റെ ഫാമിലിയും ഞാനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം, പാർട്ട് 2-ൽ. കുറേ പേര് നമ്മളുടെ വീഡിയോസിലൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷായിന്റെ ഉമ്മാനെ കാണിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ബൈ.